രണ്ട് പെഗ് കിട്ടണമെന്ന് പറഞ്ഞു.
ചുമ്മാ നമുക്ക് വിഷയത്തിൽ നിന്ന് അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെയുള്ള
കോൺട്രാക്ട് ഉണ്ട്, തിരിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞ് ഇത്തരം ഭയപ്പെടുത്തലുകൾ ആദ്യത്തെ നടത്തിയ ആൾ പ്രവീൺ എന്ന് പറയുന്ന അദ്ദേഹമാണ്.
നിങ്ങളെ പകുതി പ്രതിഫലം ആവശ്യപ്പെട്ട ആൾക്കെതിരെ ഏഷ്യാനെറ്റിലോ എൻഡമോൾ ഷൈനിലോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ?
അറിയിച്ചിരുന്നു, ഒരു നടപടി ഉണ്ടായില്ല.
എൻ്റെ അടുത്ത് ഷെയർ എന്ന് ചോദിച്ചു, ഷെയർ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൊടുക്കാനൊന്നുമില്ല, പിന്നെ അണ്ടർവെയർ ഊരി കൊടുക്കാനേ പറ്റൂ.
ഈ കൊടുക്കുന്ന ഗെയിമുകളിൽ ഇവര് കൃത്രിമത്വം കാണിക്കും. രണ്ട്, ഇവര് എഡിറ്റിങ്ങിൽ പല കാര്യങ്ങളും ഒഴിവാക്കും.
Sibin പോണമെന്ന് പറഞ്ഞ് വീണ്ടും അകത്ത് തന്നെ നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായല്ലോ.
ആ
Sibin അത് കഴിഞ്ഞിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇവിടെ ഇന്ന് അക്രമാസക്തനാവും അല്ലെങ്കിൽ ഗ്ലാസുകൾ ഉടയ്ക്കും, അങ്ങനെ പറയുന്ന ഒരു ആളെ അവിടെ നിർത്താൻ ഇവർക്ക്
ആ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
പാവം പിടിച്ചവനെ ചതിച്ചതാ ഇവര്. അത് അഖിൽമാരാരുടെ ഹേറ്റേഴ്സ് മൊത്തം വോട്ട് ചെയ്തോളും, വെച്ച് അലത്തിക്കോളാൻ പറഞ്ഞു.
എന്നോട് കാണിച്ച അനീതിയാണ്, എന്നോട് കാണിച്ച അനീതിയാണ്. ആ അനീതി ഇതാണ്, ഇതാണ് ആ അനീതി, റോങ്ഫുൾ കൺഫൈൻ. നിങ്ങൾ സിബിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും അവസരങ്ങൾ നഷ്ടപ്പെടും. അതുകൊണ്ട് സിബിൻ്റെ ആയിട്ടുള്ള കൂട്ട് കട്ട് ചെയ്യുക.
അങ്ങനെ ചെയ്യാതെ പോയത് നീതിക്ക് വേണ്ടിയിട്ടാണ്, കാശിന് വേണ്ടിയിട്ടല്ല.
നാദിറയ്ക്ക് വെള്ളം പേടിയാണ് എന്നിവരെങ്ങനെ മനസ്സിലാക്കി? എന്നിവർ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആദ്യത്തെ സൈക്യാട്രിക് സെഷനിലൂടെയാണ്, ഒരു സംശയമില്ല.
കുറേ പേര് എന്നെ വിളിച്ച് പറഞ്ഞല്ലോ, ആ സിബിൻ ഇന്നത്തെ പരിപാടിക്ക് നീ പങ്കെടുക്കരുത്, നീ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഇനി പങ്കെടുത്തേ പറ്റൂ.
അത്രയും ഗുരുതരമായി തങ്ങളെ അഫക്ട് ചെയ്യുന്ന, മെന്റലി തങ്ങളെ തകർക്കുന്ന രീതിയിൽ പെരുമാറിയ ഒരാളുടെ പേര് ഈ അവസാന ഘട്ടത്തിൽ വെളിപ്പെടുത്താതെ, അത് എഫ് I R വരുമ്പോഴേ ഞാൻ പറയൂ എന്ന് പറയുന്നതിൽ ചിലപ്പോ ആളുകൾക്ക് തോന്നാം അത് ഏഹ്, എന്തെങ്കിലും താല്പര്യങ്ങൾ താങ്കൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ എന്നുള്ള തോന്നാൽ തോന്നലുണ്ടാകാം.
ഇതില്
അതിന്റെ ഒരു ആവശ്യം ഈ അവസാന ഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നത് പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അവസാന ഘട്ടമല്ലല്ലോ, ഈ ഷോ തീരുന്നതല്ല എൻ്റെ അവസാന ഘട്ടം. എനിക്ക് നീതി കിട്ടുന്നതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അവസാന ഘട്ടം. ഈ ഷോ തീർന്നോട്ടെ, ഈ ഷോ തീർന്നാൽ എന്താ കുഴപ്പം? ഞാൻ ഈ ഷോ തീരുന്നവരെ കാത്തിരുന്നതല്ല. ഞങ്ങൾ ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് കൃത്യമായി നിയമപരമായി ഞങ്ങൾ ഒരു മാസമായി, ഞാൻ ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസത്തോളമായിട്ട് ഞാൻ ഇതിന്റെ പുറകെയാണ്.
സിബിൻ ബ്രോ, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
നിങ്ങളുടെ പേയ്മെന്റ്.
Sibin bro, first of all ഇപ്പോൾ ഓൺലൈനിൽ കിടന്ന് അതും ഇതും പറഞ്ഞ് തമ്മിൽ തല്ലി ആളുകൾക്ക് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാതെ നിയമപരമായിട്ട് മുന്നോട്ട് പോയതിൽ ഫസ്റ്റ് ഓഫ് ഓൾ അഭിനന്ദനങ്ങൾ.
Thank you, thank you so much.
പിന്നെ Online മീഡിയനോട് ആ എൻ്റെ മാത്രം അഭിനന്ദനങ്ങൾ.
നിന്റെ മാത്രം അഭിനന്ദനം എന്ന് കൂടെ പറയും.
കാരണം ഓൺലൈൻ മീഡിയക്ക് നിയമപരമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതങ്ങനെ പറയുള്ളൂ.
അങ്ങനെ പറയാനുള്ളൂ.
ഏ സാർ അല്ല സോറി
മൊത്തം.
ബ്രോ. അപ്പോൾ ഇനി എഫ് I R പുറത്ത് വരാതെ ഇപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ ദിലീപേട്ടനടക്കം കേസുകളിൽ അവർ പല കാര്യങ്ങളും പുറത്ത് പറയാത്തത് എഫ് I R വരാത്തതുകൊണ്ടൊക്കെ പല കാര്യങ്ങളും കൊണ്ടാണത്. അപ്പോൾ നിയമം അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ദിയാസന എന്ന് പറഞ്ഞിട്ടുള്ള ആള് ഇത്രയൊക്കെ കാര്യങ്ങൾ സിബിൻ്റെ അടുത്ത് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് സിബിൻ നിയമപരമായിട്ട് പോയില്ല എന്ന് പറഞ്ഞു കേട്ടു. ഇപ്പോൾ സിബിൻ നിയമപരമായിട്ട് പോയിരിക്കുന്നു. അപ്പോൾ സത്യങ്ങളെല്ലാം അറിയുന്നതുകൊണ്ടാണോ സിബിനെ ഒരു മാനസിക രോഗിയാക്കി?
ചിത്രീകരിക്കുന്നത്.
എക്സാക്ട്ലി, അത് തന്നെയാണ് കാര്യം. അതായത് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞാൽ ഒരു മാനസിക രോഗിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, ആ മാനസിക രോഗി പറയുന്നത് കേൾക്കണ്ട, വക വെക്കണ്ട എന്നുള്ളൊരു ഇമേജ് എനിക്ക് ഉണ്ടാക്കി തരാനാണ് ഈ ഷോ ശ്രമിച്ചത്.
ഇപ്പൊ എല്ലാ സീസണിലും എല്ലാ കണ്ടസ്റ്റന്റിനോടും പറയുന്നതാണ്.
ആ.
ഇപ്പൊ കഴിഞ്ഞ സീസൺ റോബിനോ റോബിനോട് പോലും പറഞ്ഞിട്ട് പിന്നീട് കോൺട്രാക്ട് കഴിഞ്ഞതിന് ശേഷമാണ് പല ഇഷ്യൂസും ഉണ്ടായതും കാര്യങ്ങളൊക്കെ നടന്നത്. ഇപ്പൊ താങ്കൾ ഓൾറെഡി കോൺട്രാക്ട് നിൽക്കുന്ന സമയമാണ്.
ഉം.
വേണമെന്ന് വെച്ചാൽ അവർക്ക് കൗണ്ടർ ചെയ്തിട്ട് വേണമെങ്കിൽ ഇത് ഏഹ്, എന്താ പറയുക, ഇത് കള്ളമാണെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അതിനെ എങ്ങനെയാണ് കൗണ്ടർ ചെയ്യാൻ പറ്റുന്നത്?
മറുപടി അഡ്വക്കേറ്റ് പറയും.
നമ്മളൊരു കോൺട്രാക്ട് നമ്മളൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നു, രണ്ടുപേരും തമ്മിലൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നു. ആ കോൺട്രാക്ട് ആദ്യം നമ്മൾ വേണ്ടത് അത് ലോഫുൾ കോൺട്രാക്ട് ആയിരിക്കണം. ഒരിക്കലും ഒരു അൺലോഫുൾ ആയിട്ടുള്ളൊരു ഒരു ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോൺട്രാക്റ്റിൽ നമുക്ക് ഏർപ്പെടാൻ പ- പ- പറ്റില്ല. അത് അബിൻഷ്യോ വോയിഡാണ്. അത് തുടങ്ങിയ സമയം, ആ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ട സമയത്ത് തന്നെ അത് വോയിഡാണ്. അതായത് ഇദ്ദേഹത്തിനെ ഒരു ഹോട്ടൽ മുറിയിൽ മൂന്ന് ദിവസത്തോളം, അതായത് നാല് ദിവസം അടുപ്പിച്ച് ഇയാൾ പൂട്ടിയിടുക. ആ one sixty seven C R P C പ്രകാരം നമ്മളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്താൽ പോലും നമ്മുടെ അടുത്ത സുഹൃത്തിനെയോ നമ്മുടെ ബന്ധുവിനെയോ ഈ വിവരം അറിയിക്കണമെന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മളെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇയാൾ മൂന്ന് ദിവസത്തിന് മുകളിൽ ഒരു മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അയാളെ വീട്ടുകാരെ അറിയിച്ചിട്ടില്ല, അയാളെ സുഹൃത്തുക്കളെ അറിയിച്ചിട്ടില്ല, ഇയാൾക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതിനുപരി ഇയാൾക്ക് സൈക്കാട്രിക് ഡ്രഗ് കൊടുക്കുകയാണ്. വീഡിയോ കോളിലൂടെ മാത്രം വന്ന് ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞ ഒരാൾ പ്രോപ്പർ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ അ- ഇവർക്ക് കൊടുക്കുന്ന ടാബ്ലറ്റ് ശ്രദ്ധിച്ചാൽ മതി. അതായത് ആ ടാബ്ലറ്റ് മാത്രമായിട്ടാണ് കൊടുക്കുന്നത്. അതിന്റെ പിന്നിൽ എന്താണ് എഴുതിയിരിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല.
പക്ഷെ അത് പല ബാക്കി പല മത്സരാർത്ഥികളും അങ്ങനെ തന്നെ. ഇപ്പൊ സിജോ ഏ, മൂന്നാഴ്ചയോളം അവരുടെ കസ്റ്റഡിയിലായിരുന്നു, അവരുടെ ട്രീറ്റ്മെന്റിലായിരുന്നു. അപ്പൊ ഇത് പോകുന്നതിന് മുമ്പ് നമുക്കറിയാവുന്ന കാര്യമില്ല ഇങ്ങനെ ഒരു ക്രൈസിസ് വന്നാൽ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
അത്
സിജോയുടെ വീട്ടിൽ നിന്ന് വീട്ടുകാരെ ബന്ധപ്പെടാനും വീട്ടുകാരുമായിട്ട് ഇടപെടാനും സിജോനെ സമ്മതിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പൂട്ടി കൺസ്ട്രെയിൻ ചെയ്തതല്ല, അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്നു.
അങ്ങനെയാ.
എന്നെ ഒരു ഹോട്ടൽ മുറിയിലാണ് ലോക്ക് ചെയ്തത്.
Sibin ആ മദ്യപിക്കുന്ന ആളാണ്.
ആ
അപ്പോ രണ്ട് പെഗ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ആ ഞങ്ങള്
ചുമ്മാ നമുക്ക് വിഷയത്തിൽ നിന്ന് അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അത് കള്ളോ പച്ചക്കള്ളമാണ്.
D S
അങ്ങനെയല്ല, ഞാൻ മദ്യപിക്കുന്ന ആളാണ്. ആ, മദ്യപിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെയുള്ളൊരു മദ്യപാനിയല്ല കേട്ടോ. ഒക്കേഷണൽ ഡ്രിങ്കറാണ്, സോഷ്യൽ ഡ്രിങ്കറാണ്.
Sibin പുറത്തു പോകണമെന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു അല്ലേ?
ആ ആ ഉം.
നമ്മളൊക്കെ വീഡിയോ കാണുന്നുണ്ട്. പിന്നീട് ഏഹ്, ഷിബിനെ പുറത്ത് പോയതിനു ശേഷം എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് കൊള്ളാം എന്ന് പറയുന്നുണ്ട് അല്ലേ?
ഉം, ഉം.
അങ്ങനെയാണ് വീണ്ടും തുടരാൻ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് Sibin വല്ലതും ഈ ആ, നമ്മുടെ മത്സരാർത്ഥികളോട് പറയുന്നതായിട്ട് എനിക്ക് എൻ്റെ ഒരു മെമ്മറി തന്നെയാണ്. എനിക്ക് അവിടെ ഉള്ള കൂടെ ഉള്ള കൂടെ ഉള്ള ആളുകളടുത്ത് പറഞ്ഞതായിട്ട് എൻ്റെ ഒരു മെമ്മറി വന്നു ഉള്ളതാണെന്ന് എനിക്ക് ഓർക്കുന്നില്ല.
മത്സരാർത്ഥികളോട് എ- എന്ത് പറഞ്ഞതായിട്ട്?
എനിക്ക് തിരിച്ചു പോകണം, ആ വീണ്ടും വീണ്ടും തിരിച്ചു വീണ്ടും തിരിച്ചു പോകണം.
എനിക്ക് പുറത്തേക്ക് പോണമെന്നോ? ആ
അഖിൽമാരാർ തടവ്
ആ കേട്ടോ,
അല്ല, ഒരു മിനിറ്റ്, തിരിച്ചു പോകണം അല്ല, തിരിച്ച് തിരിച്ചു പോകണമെന്ന് പറയുന്നു.
അതെ കൈ തരൂ, ഇല്ലെങ്കിൽ ക്യാമറയിൽ ഞാൻ ചുമക്കും. ആ
ഈ മരുന്ന് തന്നതിന് ശേഷം താങ്കൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞു?
ഉം.
ആദ്യത്തെ ദിവസം ഉറങ്ങാൻ കഴിഞ്ഞു?
എനിക്ക് ഈ ഹൗസിനുള്ളിൽ വെച്ച് എനിക്ക് മരുന്ന് തന്നിട്ടില്ല.
അല്ല, പുറത്ത് മനുഷ്യർ ഉറങ്ങാൻ അടുത്ത് തിരിച്ച് ആദ്യത്തെ ദിവസം പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ സുഖമായിട്ട് ഉറങ്ങി എന്നൊക്കെ ആ, പറയുന്നുണ്ടായിരുന്നല്ലോ.
ഉറങ്ങി ഉറങ്ങി.
താങ്കൾ പറയും താങ്കൾ പറയുന്നുണ്ട്,
ഇല്ല ഇല്ല, ഞാൻ ഹൗസിന് ഹൗസിനുള്ളിൽ വന്നിട്ട് ഞാൻ ഉറങ്ങിയെന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഏയ്, ഞാൻ എന്നെ ഇവര് പുറത്ത് ഹോട്ടൽ മുറിയിൽ എത്തിച്ചതിന് ശേഷം എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടില്ല.
വീട്ടിൽ കൊണ്ടുവന്നിട്ടില്ല.
ഏയ് ഇല്ല, അവിടെ നേരെ പുറത്ത് എന്നെ ജസ്റ്റ് കൺഫെഷൻ റൂമിൽ നിന്ന് ഇവര് ജസ്റ്റ് പുറത്തേക്ക് ഇറക്കി.
കൺഫെഷൻ റൂമിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു.
ആ പുറത്തിറക്കിയ സമയത്ത് ഞാൻ പറഞ്ഞ മൂന്ന് അധികൃതർ വരുന്നു, പുറത്ത് പോകരുത്, ഈ ഗെയിം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് കമ്പൽസറി ആയിട്ട് എന്നെ തിരിച്ച് പുഷ് ചെയ്ത് അകത്ത് കയറ്റിയതാണ്. ഡോക്ടർ കൊടുത്ത നിർദ്ദേശം വരെ ഖണ്ഡിച്ചുകൊണ്ട് എന്നെ ഇവരകത്തേക്ക് കയറ്റിയതാണ്. തിരിച്ച്
ഡോക്ടർ കൊടുത്ത നിർദ്ദേശം പാലിക്കാതെ തന്നെ
ഈ ഡോക്ടർ എവിടെ?
പാലിക്കാതെ തിരിച്ച് പുഷ് ചെയ്ത് എന്നെ അകത്ത് കയറ്റിയതാണ്, നിർബന്ധമായി കയറ്റിയതാണ്.
അങ്ങനെ നിർബന്ധമായിട്ട് തന്നെ താങ്കൾ ഒരു നല്ല മത്സരാർത്ഥിയാണെന്ന് അവർക്ക് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്.
ആവാം, അതിന്റെ പിന്നിലെ വ- വികാരം എന്താണെന്ന് എനിക്കറിയില്ല.
പക്ഷെ ഒരു
ആ, സിബിൻ ഇതിന്റെ ഇടയിൽ ഒരു ഇന്റർവ്യൂ പറയണ്ടായി, ആ, സിബിനോട് ജാസ്മിനെതിരെ കളിക്കരുതെന്ന് അവർ പ്രത്യേകം വാൺ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായി.
ഉം, ഉം.
ഞാൻ മുഴുമിപ്പിക്കും. അപ്പൊ അങ്ങനെ വാൺ ചെയ്ത സമയത്ത് ഇതും അതുമായിട്ടൊക്കെ എന്തെങ്കിലും കണക്റ്റഡ് ഉണ്ടോ? ജാസ്മിനെതിരെ കളിച്ചത് കൊണ്ട് കൂടിയാണോ ഈ പ്രശ്നം സംഭവിച്ചത്?
എനിക്ക് ഞാൻ ഈ നമുക്ക് വിഷയം ഇതിൽ നിർത്താം. ഞാൻ പറഞ്ഞ
അല്ല, അത്
ഈ ഡോക്ടർ
എനിക്ക് ആ- അല്ലെ
കണക്റ്റഡ് ആണല്ലോ ഓൾറെഡി.
എവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്?
എനിക്കറിയില്ല. ഇതൊക്കെ ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്, ഇത് ആ സൈഡിൽ നിൽക്കുന്നവരാണ് ഇതിന് മറുപടി പറയേണ്ടത്.
സിബിൻ, അതായത് വീട്ടിൽ വിളിച്ചു പറഞ്ഞു അസുഖം ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞു, അതിന് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ?
എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു.
താങ്കൾക്ക് ഇതാണ് അസുഖം എന്ന് പറഞ്ഞ് എന്നല്ല റെക്കോർഡിങ് എന്തെങ്കിലും?
ഇല്ല, ഇത് നമുക്ക് സി നമ്മൾ ആ സമയത്തൊക്കെ റെക്കോർഡ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുവോ?
അല്ല, ഈ
സ്വാഭാവികമായിട്ട് ബാക്ക് ടു ബാക്ക് നമ്മൾ വിളിക്കുന്ന സമയത്ത് അതിപ്പോ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുക്കുന്നല്ല, നമുക്ക് ബാക്ക് ടു ബാക്ക് നമ്മൾ വിളിക്കുകയാണ് ഇവരെ. ആ വിളിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നോട്, ആ, എന്റെ വീട്ടുകാരോട് ഇങ്ങനെ പറയുന്നത്, അവസാനമായിട്ടാണ് പറയുന്നത്. അപ്പോഴൊന്നും അവർ റെക്കോർഡ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കില്ല.
Sibin ഇപ്പൊ പറഞ്ഞു മെഡിസിൻസ് പലരിലും പരീക്ഷിക്കുന്നുണ്ട്. അത് ഈ ആ സംശയം.
അതെ, സംശയമാണ് എന്റെ, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ പല സീസണിലും അങ്ങനെ പലരിലും ആ, ഇങ്ങനെ പരീക്ഷിക്കുന്നുണ്ട്. ഒരാൾ സൂയിസൈഡിനൊക്കെ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നു.
അതെ അതെ, തമിഴ് സീസണിലുണ്ട്.
ഓക്കെ, അപ്പൊ ഒരു വലിയ ഡ്രഗ് മാഫിയ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു.
അതെ, ഉണ്ടാവാം, അന്വേഷണത്തിൽ തെളിയട്ടെ, ഉണ്ടാവാം.
സിബിൻ ബ്രോ, ഈ ഡോക്ടറില്ലേ എവിടെ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് വല്ല?
അറിയില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രിസ്ക്രിപ്ഷൻ ചോദിച്ചിട്ട് ഈ നിമിഷം വരെ എനിക്ക് അവർ തന്നിട്ടില്ല.
നിങ്ങളെ പകുതി പ്രതിഫലം ആ, ആ, ആവശ്യപ്പെട്ട ആൾക്കെതിരെ ഏഷ്യാനെറ്റിലോ എൻഡമോൾ ഷൈനിലോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ?
അറിയിച്ചിരുന്നു, ഒരു നടപടി ഉണ്ടായില്ല.
മോഹൻലാൽ മോഹൻലാൽ എന്ന അവതാരകന് ഇത് അറിയും, ഇത് ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു.
അറിയിച്ചിരുന്നു, ഇല്ല.
സിബിന് ഒരു കാര്യം ചോദിക്കാം. ഇവിടെ പതിമൂന്ന് തവണ മറ്റൊരു മത്സരാർത്ഥിക്ക് മരുന്ന് കൊടുത്തു എന്ന് പറയുന്നു.
അതെ.
ആ മത്സരാർത്ഥി പറഞ്ഞത് അത് ഒരു തവണയെ കഴിച്ചിട്ടുള്ളൂ, പിന്നീട് കഴിക്കണോ വേണ്ടയോ എന്ന് ഞാനാണ് തീരുമാനിച്ചത്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിലൊരു ജെന്യൂനിറ്റി കാണുന്നു.
എന്ത് ജെന്യൂനിറ്റിയാണ്? അല്ല, ഞാൻ ഞാൻ പരാതിയിൽ ഉന്നയിച്ച കാര്യം തന്നെയാണ് ഞാൻ എന്നെ നിർബന്ധിച്ചാണ് കഴിപ്പിച്ചത്.
പതിമൂന്ന് തവണ ആൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞു.
ഞാനത് പറഞ്ഞു, എന്നെ നിർബന്ധിച്ചാണ് കഴി- നിർ- കഴിച്ചാൽ മാത്രമേ അകത്തേക്ക് പോകാൻ സാധിക്കുള്ളൂ.
പക്ഷെ എവിഡന്റ് ആയിട്ട് കാണുമ്പോൾ എനിക്ക് പുറത്തു പോകണം, എനിക്ക് പുറത്തു പോകണം എന്ന് റിപ്പീറ്റ്ലി പറയുന്ന ഒരാൾ പുറത്താക്കുന്നതായിട്ടാണ് പ്രേക്ഷകർക്ക് കാണുന്നത്. പക്ഷെ പ്രേക്ഷകർക്ക് തോന്നുമ്പോൾ അതിനകത്തൊരു ഡൗട്ടും കാര്യങ്ങളും ഇല്ല.
ആ
അപ്പം അതിനോട് എങ്ങനെയാണ്, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഞാൻ ഈ ഈ മത്സരത്തിൽ ഒരു നാല് രീതിയിലാണ്, ഒരു ഫോർ സ്റ്റെപ്സിലാണ് ഇവര് ഇവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. ഒന്ന്, ഇത് മത്സരത്തിന്റെ കാര്യമാണ് കേട്ടോ. അതായത് ഈ മത്സരത്തിൽ ഇവർക്ക് വേണ്ട രീതിയിലാണ് ഇവർ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അത് അതിന്റെ മേളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇപ്പം അഖിലേട്ടനെ പോലുള്ളവരൊക്കെ അതിന്റെ മേളിൽ പ്രവർത്തിച്ച് ഫൈറ്റ് ചെയ്ത ആൾക്കാരാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർ ആദ്യമേ തന്നെ ബേസിക് ആയിട്ട് ടാസ്കിൽ ഈ കൊടുക്കുന്ന ഗെയിമുകളിൽ ഇവർ കൃത്രിമത്വം കാണിക്കും. രണ്ട്, ഇവർ എഡിറ്റിങ്ങിൽ പല കാര്യങ്ങളും ഒഴിവാക്കും.
ഒരു എക്സാമ്പിൾ ഒരു ഒരു എക്സാമ്പിൾ പറയാമോ?
ഞാനൊന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
കൃത്രിമത്വം എന്നുള്ളതിനൊരു എക്സാമ്പിൾ പറയാമോ?
ഞാനിപ്പോ എന്താ പറയാ ഇത് ആ ഇതിപ്പോ അദ്ദേഹം സംസാരിക്കും. അപ്പം ഇത് എ- അതിന്റെ ടാസ്കുകളുണ്ട് ബ്രോ. ഇപ്പൊ എന്റെ സീസണിൽ തന്നെ ഈ പവർ റൂമിലേക്ക് വരുന്ന ടാസ്കുകളൊക്കെ കൃത്രിമത്വം കാണിച്ചാണെന്ന് എല്ലാവരും ചർച്ച ചെയ്താണത് ഞാൻ പുറത്താവുന്ന ആ ദിവസമുള്ളത്. രണ്ട്, ഇവർ എഡിറ്റിങ്ങിൽ പല കാര്യങ്ങളും ഒഴിവാക്കുന്നു എന്ന് എല്ലാ മത്സരാർത്ഥികളും പുറത്തു വന്ന് പറയുന്നുണ്ട്. ഇപ്പൊ അഭിഷേക് ജയദേവ് ഉൾപ്പെടെ എല്ലാവരും പുറത്ത് വന്ന് എഡിറ്റിങ്ങിൽ പല കാര്യങ്ങളും ഒഴിവാക്കി എന്ന് പറയുന്നു. ഇപ്പൊ അവസാനം ഇറങ്ങിയ സിജോയുടെ സൈഡിൽ നിന്ന് ഉൾപ്പെടെ അത് ചെയ്യാം, മത്സരത്തിന്റെ ആവശ്യമാണ്. പിന്നെ മൂന്നാമതായി മാനിപ്പുലേറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യം എഡിറ്റിലൂടെ മറ്റു രീതിയിലേക്ക് ആൾക്കാരിലേക്ക് എത്തിക്കുക. അതിൽ നിൽക്കാത്തവർക്കാണ് ഇവർ മരുന്ന് കൊടുത്ത് തളർത്തി പുറത്താക്കുന്നത്. ഈ മരുന്ന് കഴിച്ചു എന്ന് പല മത്സരാർത്ഥികൾ കൊടുത്തിട്ടുണ്ടെന്നും പല മത്സരാർത്ഥികളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞതിന്റെ ഏഹ്, ഇപ്പൊ ഞാൻ ഈ പൊതുവേദിയിൽ വന്ന് പറഞ്ഞതുകൊണ്ട് അവരും പുറത്ത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരും വരും.
ഇത്രയും മത്സരാർത്ഥികൾ മത്സരിച്ചിട്ട് താങ്കൾ മാത്രമാണ് ഇങ്ങനെ പ- അതായത് ഏഹ് ഇങ്ങനെ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. അവരും കഴിച്ചു എന്ന് പറയുന്നു, പക്ഷെ അവരാരും റിയാക്ട് ചെയ്യുന്നില്ല.
അല്ല, ഇനി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ നമ്മൾ നിയമപര കാര്യം എല്ലാവരും ഇവര് അടച്ചുപൂട്ടിയിടുന്നത് ബ്രോ, ഈ നിയമപരമായിട്ട് കോൺട്രാക്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞാണ് എല്ലാവരും ഇവര് പേടിപ്പിക്കുന്നത്. കോൺട്രാക്ട്.
Sibin.
താങ്കൾ ഇത് പറയാൻ എന്തുകൊണ്ട് ഒരു വർഷം സമയമെടുത്തു?
അല്ല, എനിക്ക് ഞാൻ വിജയിച്ച ആളല്ലേ. ഞാൻ ഞാൻ ജയിച്ചതിന് ശേഷം ഞാൻ വന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ പറയാം, ഞാൻ ഏഷ്യാനെറ്റിന്റെ ഫസ്റ്റ് ഒരു പ്രൊമോ ഷൂട്ടിനാണ് പോകുന്നത്, ഒരു സീരിയലിന്റെ പ്രൊമോ ഷൂട്ട്. അപ്പോഴും എന്നെ വിളിച്ചിട്ട് പ്രവീൺ, ആ, നമ്മുടെ ഇവനോട് സിബിനോട് പറഞ്ഞ ഇതേ ഇദ്ദേഹം, ഈ പ്രവീൺ എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ഒരു പി ആർ ഒ ഹെഡ്, പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അഖിലെ പൈസയൊന്നും ചോദിക്കരുത്, അഖിലിന് നമ്മൾ ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു വലിയൊരു മൈലേജ് ഉണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ചിരിച്ചു. അപ്പം പുള്ളി ചോദിച്ചു, എന്തിനാ ചിരിച്ചത്? ഞാൻ പറഞ്ഞല്ല, തോൽപ്പിക്കാൻ പരമാവധി നോക്കിയിട്ട് പിന്നെ ജയിപ്പിച്ചെന്ന് പറയരുത് എന്ന് ഞാൻ പറഞ്ഞു. ഇതൊക്കെ എനിക്കറിയാം, ഞാൻ അറിയാത്തൊരു പൊട്ടനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പൈസ തന്നെങ്കിലേ ഞാനത് ചെയ്യൂ. അപ്പം പൈസ തരരുത്. അപ്പം ഇതായിരുന്നു തുടക്കത്തിൽ ഇറങ്ങിയതിന് ശേഷം ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അത് പറയേണ്ട കാര്യമില്ല, ഇപ്പോഴും ഇത് പറയേണ്ട കാര്യം എനിക്കില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരാളുടെ ഒരു പ്രശ്നം എൻ്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ എടാ എനിക്ക് നിശബ്ദത പാലിച്ചൂടെ? എനിക്ക് എന്താണ് നഷ്ടം? ഇപ്പം ഒരു പക്ഷേ സാബുവിൻ്റെ സ്ഥാനത്ത് ഞാൻ കയറി പോകേണ്ട ആളായിരിക്കാം ഹോട്ടൽ ടാസ്കിൽ, ഒരു പക്ഷേ ഞാൻ എന്നെ അവർ വിളിച്ചേനെ.
അതാ ചോ- അതാ ചോദിക്കാൻ വന്നത്. അതാണ്.
അല്ല, ഇതിന്റെ പിന്നിലൊക്കെ ഇപ്പൊ പ്രവീണാണോ?
ഒരു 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 സെക്കൻഡ്, ഒരു സെക്കൻഡ്,
പ്രവീണാണോ ഇപ്പൊ ഇപ്പൊ പറഞ്ഞു വെച്ചപ്പോ തോന്നുന്നു ഇതിന്റെ പിന്നിലൊക്കെ പ്രവീൺ എന്ന് പറയുന്ന ഒരാൾ.
എന്നോട് അന്ന് പറഞ്ഞ ആൾ പ്രവീണാണ്. പ്രവീൺ ചിലപ്പോൾ ഇവനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കും, അതുപോലെ ഉം, ആ, ചാനലിലുള്ള മറ്റുള്ള ആൾക്കാരും ഉണ്ടായിരിക്കും. ഒരുപാട് ഒന്നിലധികം ആൾക്കാർ നിയന്ത്രിക്കുന്ന ഷോ അല്ലേ ഇത്.
അല്ല
നമ്മൾ പറഞ്ഞല്ലോ.
ഒരു കാര്യം
അല്ല അല്ല അല്ല, ഇപ്പൊ- ഇപ്പൊ- അല്ല,
ആ അതിൽ എനിക്ക് എന്നോട് അന്ന് സംസാരിച്ച ആള് പ്രവീൺ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിന്റെ പി ആർ ഒ ഹെഡായിരുന്നു അന്ന് എന്നോട് സംസാരിച്ച ആള്. അന്ന് അന്ന് ഞാൻ പറഞ്ഞത് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പൈസ മേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഷെയർ ഒന്നും ചോദിച്ചു, ഷെയർ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൊടുക്കാനൊന്നുമില്ല, പിന്നെ അണ്ടർവെയർ ഊരി കൊടുക്കാനേ ഉള്ളൂ.
ഇപ്പൊ ഇത് ഈ- ആ അല്ല, അതൊക്കെ അതൊക്കെ അല്ല, അല്ല, ഇത് അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അല്ല, ആ, ഇത് സീരിയസ് ആയിട്ട്
ഞാൻ ഞാൻ ഒരു
ആ ആ ചോദിക്കട്ടെ, പുള്ളിക്ക് എന്തെങ്കിലും കിട്ടിയ ക്രിമിനൽ പരിപാടിയുള്ളതാണ്.
ചോദിക്കുന്നതല്ല. അല്ല, അങ്ങ അങ്ങനെയല്ല കാര്യം.
കൃത്യമായിട്ട് ചോദിക്കാൻ തന്നെയല്ലേ വന്നിരിക്കുന്നത്.
ചോദിക്കൂ.
താങ്കൾ പറഞ്ഞ പ്രവീണിന്റെ കാര്യം ഈ താങ്കളുടെ ഒരു വിഷയത്തിൽ മാത്രമാണല്ലോ.
അതെ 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 അതെ.
ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവീൺ ഉണ്ടെന്ന്, പ്രവീണാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട്? ഈ സിബിന്റെ കേസിലൊക്കെ പ്രവീണാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട്?
അല്ല, അദ്ദേഹവും ഉണ്ടാവും, അദ്ദേഹവും ഉണ്ടാവും. കാര്യം അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റ് ഇരിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞത് എന്നോട് പേഴ്സണലി പറഞ്ഞത് അന്നത്തെ വിഷയത്തിൽ സംസാരിച്ചത് ഇദ്ദേഹമായിരുന്നു. പൈസ മേടിക്കരുത്, കോൺട്രാക്ട് ഉണ്ട്, തിരിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞ് ഇത്തരം ഭയപ്പെടുത്തലുകൾ ആദ്യത്തെ നടത്തിയ ആൾ പ്രവീൺ എന്ന് പറയുന്ന അദ്ദേഹമാണ്. ഇപ്പൊ ഇപ്പൊ ഈ ശോഭ തന്നെ പറഞ്ഞല്ലോ, പ്രവീൺ ചേട്ടനാണ് ശോഭയെ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞത്.
താങ്കളെ
ഇപ്പം ജാൻമണി എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് സംസാരിച്ച സമയത്ത് ജാൻമണി തന്നെ സിബിനോട് പറഞ്ഞു, ജാൻമണി ഹോട്ടൽ ടാസ്ക് കയറ്റി വിടാം, ഗസ്റ്റായിട്ട് കയറ്റി വിടാം, അഖിൽമാർക്കെതിരെ വീഡിയോ ചെയ്യ്. ഈ മറ്റേ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി, ഇവർ ഈ ഈ പെൺകുട്ടിയെ, അതാ ഞാൻ പറഞ്ഞത്, ഈ പാവം പിടിച്ചവനെ ചതിച്ചതാ ഇവര്. അത് അഖിൽമാരുടെ ഹേറ്റേഴ്സ് മൊത്തം വോട്ട് ചെയ്തോളും, വെച്ച് അലത്തിക്കോളാൻ പറഞ്ഞു.
അങ്ങനെ ഞാൻ ഈ അഖി- അഖിലേട്ട
ആ അതാ ഞാൻ പറഞ്ഞത്, ഇതെല്ലാം പ്ലാൻഡാണ് ഇവർക്ക്. ഇങ്ങനെ അതായത് മനഃപൂർവ്വം ചെയ്യുന്നതിനും പിടിക്കുന്നതിനൊക്കെ തന്നെ ഇവർക്കൊരു പ്ലാൻ ഉണ്ടാവും. പിന്നെ ഇത് നമ്മളിപ്പോ ഞാൻ ഇത് ഈ പറഞ്ഞത് കൊണ്ട് ലാഭത്തിനോ മറ്റൊന്നിനോ ഒന്നും വേണ്ടിയിട്ട് പറഞ്ഞതല്ല. നമ്മുടെ ഉള്ളിലൊരു നീതിബോധം. ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് ഇന്ന് ഇവിടെ വന്നു, അത് അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ തള്ളിക്കളയാം, പക്ഷെ നിങ്ങൾ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലേ, അത്ര നീതിബോധം എല്ലാവർക്കും ഉണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷെ
താങ്കൾ ആരോപിച്ച ആരോപണത്തിന് പ്രവീണാണോ?
ഏതായിരുന്നു അത്?
താങ്കൾ പീഡനാരോപണമൊക്കെ ആരോപിച്ചു അല്ല, സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
എന്നെ പീഡിപ്പിച്ചിട്ടില്ല.
താങ്കളെ പീഡിപ്പിക്കാനുള്ള ആളല്ലല്ലോ.
ഞാന്
എന്നെ പീഡിപ്പിക്കാം, കൊള്ളാവുന്ന ഇറക്കാം.
താങ്കളടുത്ത് സ്ത്രീകൾ പറഞ്ഞിട്ട് ഈ ആളുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാന് ഏ, ചേട്ടാ, ആ, ഹൈദരേട്ടാ, വിഷയത്തിൽ നിന്ന് മാറണം.
താങ്കളുടെ അടുത്ത് ഈ പേരാണോ പറഞ്ഞിരിക്കുന്നത്?
ഇപ്പൊ
അതെ,
അല്ല, ഇത് പ്രവീൺ
എന്റെ വിഷയമാണ്. അല്ല
അല്ല
അല്ല, തീർച്ചയായിട്ടും സിബിന്റെ അടുത്ത്
പ്ലീസ് ഹൈദര, അത്
അത് ഞാൻ
ഇദ്ദേഹം ഇത്ര പറഞ്ഞു.
അത് നമുക്ക് മറ്റൊരു അവസരത്തിൽ
നമുക്ക് വേറെ കണ്ടന്റ് തരാം.
പ്രവീണിന്റെ പേര് ഇദ്ദേഹമല്ല പറഞ്ഞത്.
ചേട്ടാ, നമുക്ക് മറ്റൊരു അവസരത്തിൽ
അതെ,
അല്ല, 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 ഒരിക്കലും ഇല്ല.
സംസാരിക്കാന്നാണ് എനിക്ക് പറയാം. പ്ലീസ്, ഇത് ഹൈദരേട്ടാ പ്ലീസ്,
സിബിന്റെ
അങ്ങനെ
ഇത് വിഷയം, ഇത് ഇത് ആദ്യം സോ- ഒരു മിനിറ്റ്
വിഷയത്തിലേക്കാ പോണത്. സിബിന്റെ വിഷയത്തിലേക്ക് തന്നെയാ പോകുന്നത്.
ഞാൻ പറഞ്ഞു.
ഒരു മിനിറ്റ് ഇത് ആദ്യം സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ വന്ന് വിഷയം മാറിപ്പോയതാണ്.
അതെ
അതുകൊണ്ട് അത് വേണ്ട.
അതെ, സത്യത്തിൽ അതെ, അന്ന് അന്ന് വിഷയം മാറിപ്പോയി.
ഞാൻ ഞാൻ തറപ്പിച്ചത് അത് വേണ്ട. ഇത് ഇത് എന്റെ വിഷയമാണ്. എനി- എനിക്കിത് സംസാരിച്ചേ പറ്റൂ.
സിബിന് പറയാനുള്ള വേദി തന്നെയാണ്.
അല്ല, ഞാൻ ഒരു കാര്യം ഇപ്പം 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 ഇപ്പൊ അഖിലേട്ടൻ ചേട്ടാ, ഇപ്പൊ അഖിലേട്ടൻ പറഞ്ഞൊരു കാര്യത്തിന് കൂട്ടിച്ചേർത്ത് ഞാൻ പറയണേ, സ്വിമ്മിംഗ് പൂൾ ടാസ്കില് ഇപ്പം Swimming pool task എന്ന് പറഞ്ഞ അഖിലേട്ടൻ മെൻഷൻ ചെയ്തൊരു കാര്യമുണ്ട്.
അഖിൽ പറഞ്ഞപ്പോ രണ്ടു കാര്യം ചോദിക്കണ്ടേ? അഖിൽ പറയുമ്പോ ചോദിക്കാതിരിക്കാൻ പറ്റൂല, നമുക്ക് ചോദിക്കണമല്ലോ. Mike mike.
അതിനകത്ത് ഈ നാദിറയ്ക്ക് വെള്ളം പേടിയാണ് എന്നിവരെങ്ങനെ മനസ്സിലാക്കി എന്നിവര് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആദ്യത്തെ സൈക്കാട്രിക് സെഷനിലൂടെയാണ്, ഒരു സംശയമില്ല. അപ്പൊ സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ആദ്യത്തെ ഏഹ്, ഒരു മണിക്കൂർ അല്ലെങ്കിൽ എനിക്ക് ഒരു മണിക്കൂറായിരുന്നു, എത്രത്തോളം സമയം നാദിറയുമായി സംസാരിച്ചിട്ടുണ്ടോ അത്രത്തോളം അത്രയുമുള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത രീതിയിൽ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രിയേറ്റേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഉറപ്പാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ടാസ്ക് ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പൊ ഒരാളെ മാനസികമായി എങ്ങനെ തകർക്കാൻ സാധിക്കുമെന്ന് അവരെങ്ങനെ മനസ്സിലാക്കുന്നു? അവരുടെ ഹിസ്റ്ററി മുഴുവൻ ഈ സൈക്കോളജിസ്റ്റ് വഴി അവർ മനസ്സിലാക്കുകയാണ്. അത് തന്നെ മെഡിക്കൽ എത്തിക്സിനെതിരാണ്.
sibin പോണോന്ന് പറഞ്ഞ് വീണ്ടും അകത്ത് തന്നെ നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായല്ലോ.
ആ.
sibin അത് കഴിഞ്ഞിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇവിടെ നിന്ന് അക്രമാസക്തനാവും, അല്ലെങ്കിൽ ഗ്ലാസുകൾ ഉടയ്ക്കും.
ആ.
അങ്ങനെ പറയുന്ന ഒരു ആളെ അവിടെ നിർത്താൻ ഇവർക്ക് കഴിയും?
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഉറപ്പ് തന്നെയാണ്.
നൂറ്റൻപത് ശതമാനം ഞാൻ പറഞ്ഞത്, എന്റെ വാക്കുകൾ ഇതാണ്: നിങ്ങൾ എന്തുകൊണ്ട് എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നില്ല?
ആ ആ
ഞാൻ ഇവിടെയുള്ള ആരെങ്കിലും ഉപദ്രവിക്കണോ?
ആ
അല്ലെങ്കിൽ ഞാൻ ഇവിടെയുള്ള കണ്ണാടികൾ അടിച്ചു പൊട്ടിക്കണോ? ആ കണ്ടന്റ് കിട്ടിയല്ലേ നിങ്ങൾ എന്നെ അകത്തേക്ക് വിളിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്.
ആ അങ്ങനെ തന്നെയാണ് താങ്കൾ പറഞ്ഞത്.
നൂറ്റൻപത് ശതമാനം ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ താങ്കൾ പ്രവർത്തിക്കുമെന്ന് ഓർത്ത് വേണമെങ്കിൽ ഇവർക്ക് പുറത്തേക്കാക്കാൻ പറ്റും.
പ്ര- എന്നെ പൊ- പുറ- എന്നെ പുറത്താക്കിയതല്ല ഹൈദരേട്ട എന്റെ പ്രശ്നം.
അല്ല, അല്ല, അത് അല്ല, അല്ല, നിങ്ങൾ പറഞ്ഞിട്ട്
പുറത്താക്കിയതല്ല എന്നെ. ഇപ്പോൾ ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം എന്നെ പുറത്താക്കിയതല്ല, അത് തന്നെയാണ്
അല്ല, പുറ ടാബ്ലറ്റ് തന്നുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്
ഈ ആരോപണം
പൂട്ടിയിട്ടത് റോങ്ഫുൾ കൺഫൈൻമെന്റ്.
ഈ ആരോപണങ്ങളൊക്കെ പുറത്താക്കിയതിന്റെ ഗ്രഡ്ജാന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
എനിക്ക് ആ ഗ്രഡ്ജ്, എനിക്ക് അങ്ങനെ പുറത്താക്കിയതിൽ എനിക്കങ്ങനെ ഇ- ഇത്തരത്തിലുള്ള ഒരു ഗെയിം ഷോയിൽ തുടരാനായിട്ട് ഇത് മാനസികമായ ബുദ്ധിമുട്ട് ഞാൻ അവിടെ പബ്ലിക്കിൽ അറിയിച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ഒരു പ- പൊതുവേദിയിലും എന്നെ പുറത്താക്കിയതിനുള്ള ഗ്രഡ്ജാണെന്നോ അല്ലെങ്കിൽ അതാണെന്നോ ഞാൻ ആ രീതിയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല. ഞാൻ പബ്ലിക് ഇറങ്ങിയ സമയം തൊട്ട് ഞാൻ പറയുന്നത് എന്നോട് കാണിച്ച അനീതിയാണ്, എന്നോട് കാണിച്ച അനീതിയാണ്. ആ അനീതി ഇതാണ്, ഇതാണ് ആ അനീതി, റോങ്ഫുൾ കൺഫൈൻമെന്റ്. മരുന്ന് തരിക, എൻ്റെ വീട്ടുകാരെ അറിയിക്കാതിരിക്കുക, എന്നെ ഒറ്റപ്പെടുത്തുക. ബേസിക്കലി ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് ഇവർക്ക് ഇവരുടെ ഒരു ടാർഗറ്റ്. അതായത് എൻ്റെ സുഹൃത്തുക്കൾക്ക് അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് വരെ എനിക്കുണ്ട്. ഞാൻ അവരെ ഓർത്തിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നില്ല.
ഒരു സംശയം,
എന്നോട് ഞാനത് പറഞ്ഞോട്ടെ സഹോദര, അതായത് എന്നോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും അടുത്ത് നിന്ന് എന്നെ സഹായിക്കുന്ന ആൾക്ക് മെസ്സേജ് അയച്ചിരിക്കുകയാണ്, Sibin is blacklisted from media industry, he is fighting against biggest tycoon. ആ മെസ്സേജ് എനിക്ക് കാണിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. നിങ്ങൾ സിബിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും അവസരങ്ങൾ നഷ്ടപ്പെടും. അതുകൊണ്ട് സിബിൻ്റെ ആയിട്ടുള്ള കൂട്ട് കട്ട് ചെയ്യുക, എന്നെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
Sibin ഇറങ്ങിയ സമയത്ത് അഖിലേട്ടൻ പ- പറഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നു. അതായത് മ- മ- മത്സരിച്ചാൽ വിജയിക്കുന്ന ഒരു കണ്ടസ്റ്റാന്റ് ആയിരുന്നു, എന്നിട്ടും ഇങ്ങനെ അത് അങ്ങനെ വീഡിയോ ഉണ്ടായിരുന്നു. സാബു മോനെ അത് കണ്ടിട്ട് സെയിം ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീടുള്ള ഒരു എപ്പിസോഡിൽ ആ പുള്ളിക്കാരനെ ഒരു ഗസ്റ്റായിട്ട് വിളിച്ചു കയറ്റി, അവരെ തട്ടുകട അതിൽ വിളിച്ചു കയറ്റി. വേണമെന്ന് വെച്ചിട്ട് ആ താങ്കളെ അതിനകത്ത് കയറ്റായിരുന്നല്ലോ. അങ്ങനെ എന്തെങ്കിലും ഓഫറുകളോ ഇനി ഇങ്ങനെ സ- ഈ- ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാതിരുന്നാൽ അങ്ങനെ എന്തെങ്കിലും ഓഫർ വന്നായിരുന്നോ?
അല്ല, നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിടൊന്നുമില്ല. ദീപസ്തംഭം മഹാചര്യം എനിക്ക് കിട്ടണ പണം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് നിലപാടുകൾ ചേഞ്ച് വരുത്താം. എന്നോട് സംസാരിച്ചതും സിബിനോട് സംസാരിച്ചതും എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം അല്ലേ തുടക്കത്തിൽ. അപ്പൊ അതിൽ നിന്ന് മാറി ആ, അവസരങ്ങൾ കിട്ടുമ്പോൾ പോകുന്ന ഒരാളുടെ അഭിപ്രായത്തോടൊന്നും എനിക്ക് അവിടെ യോജിപ്പൊന്നുമില്ല. ആ, പിന്നെ സിബിന്റെ വിഷയത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, സിബിൻ ജയിക്കേണ്ട മത്സരാർത്ഥിയാണെന്ന് ഞാനല്ലല്ലോ പ്രേക്ഷകരാ പറഞ്ഞത്. എനിക്കൊന്ന് വൈൽഡ് കാർഡായിട്ട് കയറിപ്പോയതിനു ശേഷം ബിഗ് ബോസിന്റെ ഹിസ്റ്ററി തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് നേടി മുന്നിൽ വന്നൊരു മത്സരാർത്ഥി. അപ്പൊ അയാൾ വിജയിക്കുമെന്നുള്ളത് പ്രേക്ഷകർ തീരുമാനിച്ചതാണ്. ആ ഘട്ടത്തിൽ അയാളെ പുറത്താക്കാൻ അവർ തീ- പുറത്താക്കാൻ തീരുമാനിക്കുന്നു, പുറത്താക്കിക്കോട്ടെ, ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഒരു മത്സരാർത്ഥി അവർക്ക് ഷോയിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ പുറത്താക്കാം. പക്ഷേ അതൊരു എന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ടാവരുത്. നാളെ ഇല്ല സിബിൻ ഇറങ്ങി, ഇപ്പൊ നിങ്ങളിപ്പോ തന്നെ സിബിൻ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോഴൊരു പക്ഷേ മേ ബി വന്നേക്കാം, ആ നിനക്ക് തലയ്ക്ക് വെളിവില്ലാത്തോണ്ടല്ലേ എന്ന് പറഞ്ഞേക്കാം. അതായത് ഒരു ഒരു ചെറുപ്പക്കാരൻ്റെ, നമ്മൾ കേരളത്തിൽ മൂന്നര കോടി ജനത ഉണ്ടെങ്കിലും ഒരാളെ നശിപ്പിച്ചാലും സംസാരിക്കണ്ടേ? അത് നാളെ എത്രയോ പേരായി മാറിയേക്കാം. നാളെ ഇപ്പം നിങ്ങളിൽ ആരെങ്കിലും ഒരൊക്കെയാൾ ഇതുപോലത്തെ ഷോയിലേക്ക് പോവില്ലേ? അപ്പം ഇത് നിങ്ങൾക്ക് തന്നെ സംഭവിച്ചൂടെ? അതുകൊണ്ടാണ് ഞാനൊക്കെ പ്രതികരിച്ചത്. അതുകൊണ്ടാണ് സിബിൻ ഇത് പറഞ്ഞത് കേട്ടപ്പം എനിക്കിത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതോടൊപ്പം ഞാൻ കൂട്ടത്തിൽ ആ, മറ്റുള്ള ചില പെൺകുട്ടികളോട് കാണിക്കുന്ന കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ചർച്ച മൊത്തം അതിലേക്ക് പോയി. ഞാൻ
പക്ഷെ ഒരാൾ പോലും ഇതിൽ പരാതി കൊടുത്തിട്ടില്ല.
അല്ല, അത് അവരുടെ കുഴപ്പമാണ്. ഇപ്പൊ എത്രയോ പേര് ഇപ്പൊ ഈ അടുത്ത സമയത്ത് മാളവിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു നടി, അവർ വന്നിട്ട് അവർക്ക് ഒരു സിനിമാ സെറ്റിൽ ഒരു സംവിധാനം കൊണ്ട് അനുഭവം പറയുന്നു, കേസ് കൊടുക്കുന്നില്ല. കേസ് കൊടുക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ സിബിൻ എന്നോട് എത്ര എന്നോട് ഹൈദർ തന്നെ ചോദിച്ചു, ആ, സിബിൻ കേസ് കൊടുത്തില്ല, അഖിൽമാരായിരുന്നു സംസാരിക്കുന്നു. തന്നെ കേസ് കൊടുത്തു. അത് അവന്റെ ചങ്കുറപ്പ്, അവന്റെ will power, അത് ഇതിന്റെ പിന്നാലെ പോയി മെനക്കെട്ട് എത്ര പേര് പോകും. ഇത് ചിലർ വിചാരിക്കും പോട്ടെ, ഇപ്പൊ സിബിന് വേണമെങ്കിൽ ചിന്തിക്കാം, ആ ഇനിയിപ്പം കഴിഞ്ഞു, നാളെ ഒരു സമയത്ത് ആ, കിട്ടുന്നൊരു അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് മിണ്ടാതെങ്കിരിക്കാം.
അങ്ങനെ ചെയ്യാതെ പോയത് നീതിക്ക് വേണ്ടിയിട്ടാണ്, കാശിന് വേണ്ടിയിട്ടല്ല. അത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഓടിപ്പടച്ചു വന്നത്. ഞാൻ ഇത്രയും ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ കോട്ടയത്ത് പോയിരുന്നു. ഞാൻ ഇത്രയും വന്നത് ഞാൻ രാവിലെ എന്നോട് പറഞ്ഞു, എടാ ചിലപ്പം വരാൻ പറ്റില്ല, പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിൽ കുറേ പേര് എന്നെ വിളിച്ച് പറഞ്ഞല്ലോ, സിബി ഇന്നത്തെ പരിപാടിക്ക് നീ പങ്കെടുക്കരുത്, നീ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ പങ്കെടുത്തേ പറ്റൂ.